Quantum കമ്പ്യൂട്ടറിംഗിലും ഒപ്റ്റിക്കൽ സാങ്കേതിക വിദ്യകളിലും പുരോഗതിക്ക് വഴിയൊരുക്കുന്ന തരത്തിൽ പ്രകാശത്തിന് ഒരു സൂപ്പർ സോളിഡായി പ്രവർത്തിക്കാൻ കഴിയുമെന്ന് പുതിയ ഗവേഷണങ്ങൾ വെളിപ്പെടുത്തുന്നു. പ്രകാശത്തിന് സൂപ്പർ സോളിഡ് പോലെ പെരുമാറാൻ കഴിയുമെന്ന് വാദിക്കുമ്പോൾ തന്നെ ഇറ്റാലിയൻ ശാസ്ത്രജ്ഞരുടെ ഒരു സംഘം പ്രകാശത്തെ ഫ്രീസ് ചെയ്യുന്ന അവസ്ഥ വിജയകരമായി പൂർത്തിയാക്കി. ഇത് ക്വാണ്ടം ഭൗതിക ശാസ്ത്ര മേഖലയിൽ ഒരു പ്രധാന വഴിത്തിരിവാണ്. പുതിയ പഠനമനുസരിച്ച് സൂപ്പർ സോളിഡുകൾ ഒരു ഘടനാപരമായ ക്രമീകരണവുമായി സൂപ്പർ ഫ്ലൂയിഡുകളുടെ ഘർഷണരഹിതമായ പ്രവാഹത്തെ ലയിപ്പിക്കുന്ന ഒരു പ്രത്യേക ഘട്ടത്തെ പ്രതിനിധീകരിക്കുന്നുവെന്ന് കണ്ടെത്തി. മുൻകാലങ്ങളിൽ സൂപ്പർ സോളിഡുകൾ ബോസ് ഐൻസ്റ്റൈൻ കണ്ടൻസേറ്റുകളിൽ മാത്രമേ ഉൽപ്പാദിപ്പിക്കപ്പെടുമായിരുന്നുള്ളൂ. ഇത് പ്രത്യേക ആറ്റങ്ങളോ സബാറ്റോമിക് കണങ്ങളോ കേവല പൂജ്യത്തിനടുത്ത് തണുപ്പിക്കപ്പെടുന്ന ദ്രവത്തിന്റെ അവസ്ഥയാണ്. ഇറ്റാലിയൻ ശാസ്ത്രജ്ഞർ പ്രകാശത്തെ വിജയകരമായി ഫ്രീസ് ചെയ്ത് അത് ഒരു സൂപ്പർ സോളിഡായി പ്രവർത്തിക്കുമെന്ന് തെളിയിച്ചു. ഖരരൂപത്തിലുള്ള ഘടനയും ഘർഷണരഹിതമായ ഒഴുക്കും പ്രകടിപ്പിക്കുന്ന ദ്രവത്തിന്റെ പ്രകടിപ്പിക്കുന്ന ദ്രവ്യത്തിന്റെ അപൂർവ അവസ്ഥ. നേച്ചർ the ജേണലിൽ അടുത്തിടെ പ്രസിദ്ധീകരിച്ച ഈ കണ്ടെത്തൽ ക്വാണ്ടം ഭൗതിക ശാസ്ത്രത്തിലെ ഒരു സുപ്രധാന നാഴികക്കല്ലാണ്. കൂടാതെ ക്വാണ്ടം കമ്പ്യൂട്ടറിംഗിലും ഒപ്റ്റിക്കൽ സാങ്കേതിക വിദ്യകളിലും ഭാവിയിലെ ആപ്ലിക്കേഷനുകളിൽ വിപ്ലവം സൃഷ്ടിക്കും. എന്താണ് സൂപ്പർ സോളിഡ് ലൈറ്റ്? ഒരു ഖരവസ്തുവിന്റെ കാഠിന്യവും ഒരു സൂപ്പർ ഫ്ലൂയിഡ് പോലെ ഒഴുകാനുള്ള കഴിവും ഒരേ സമയമുള്ള ദ്രവ്യത്തിന്റെ ഒരു വിദേശ ഘട്ടമാണ് സൂപ്പർ സോളിഡ്. ഇതുവരെ ബോസ് ഐൻസ്റ്റൈൻ കണ്ടൻസേറ്റുകളിൽ മാത്രമാണ് സൂപ്പർ സോളിഡിറ്റി നിരീക്ഷിക്കപ്പെട്ടിട്ടുള്ളൂ. ഒരു കൂട്ടം ബോസോണുകൾ കേവല പൂജ്യത്തിനടുത്ത് തണുപ്പിക്കപ്പെടുമ്പോൾ അവ ഒരു ക്വാണ്ടം അവസ്ഥയിൽ എത്തുമ്പോൾ രൂപം കൊള്ളുന്ന ദ്രവ്യത്തിന്റെ അവസ്ഥയാണ് ഇത്. ഇറ്റാലിയൻ ശാസ്ത്രജ്ഞർ പ്രകാശത്തെ മരവിപ്പിച്ചത് എങ്ങനെയാണ്? സാധാരണയായി ഒരു ദ്രാവകം മരവിക്കപ്പെടുമ്പോൾ അതിന്റെ തന്മാത്രകൾ മന്ദഗതിയിലാവുകയും ഒരു ഖരഘടനയിലേക്ക് സംഘടിക്കപ്പെടുകയും ചെയ്യുന്നു. എന്നിരുന്നാലും ഈ പരീക്ഷണത്തിൽ അസാധാരണമായ ക്വാണ്ടം ഇഫക്റ്റുകൾ ഉയർന്നുവരുന്ന കേവല പൂജ്യത്തിനടുത്തുള്ള താപനിലയിലാണ് ഗവേഷകർ ഉപയോഗിച്ചത്. Zero kelvin minus two seventy three point one five degree Celsius അല്ലെങ്കിൽ minus four fifty nine point six seven degree Fahrenheit എന്നിവയിൽ സാധ്യമായ ഏറ്റവും കുറഞ്ഞ താപനിലയാണ് കേവല പൂജ്യം. പരമ്പരാഗതമായ മരവിപ്പിക്കൽ, ദ്രാവകത്തെ ഖരാവസ്ഥയിലേക്ക് മാറ്റുന്നതിനുള്ള താപനില കുറയ്ക്കൽ എന്നിവയ്ക്ക് പകരം ഗവേഷകർ പ്രകാശത്തിൽ ഒരു സൂപ്പർ സോളിഡ് അവസ്ഥ സൃഷ്ടിക്കാൻ ക്വാണ്ടം സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചു. ഇലക്ട്രോണുകൾ കണ്ടക്ടറുകളിൽ എങ്ങനെ പെരുമാറുന്നു എന്നതിന് സമാനമായ രീതിയിൽ ഫോട്ടോണുകളെ കൈകാര്യം ചെയ്യാൻ രൂപകൽപ്പന ചെയ്ത ഒരു സെമി കണ്ടക്ടർ പ്ലാറ്റ്ഫോമിലാണ് അവർ പ്രവർത്തിച്ചത്. സൂക്ഷ്മ വരമ്പുകൾ ഉൾച്ചേർന്ന ഗാലിയം ആർസൈനൈഡ് ഘടന ഉപയോഗിച്ച് പൊളാരിറ്റോണുകൾ എന്നറിയപ്പെടുന്ന ഹൈബ്രിഡ് പ്രകാശ ദ്രവ്യ കണങ്ങൾ നിർമ്മിക്കാൻ സംഘം ഒരു ലേസർ ഉപയോഗിച്ച് ഫോട്ടോണുകളുടെ എണ്ണം കൂടുന്നതിനനുസരിച്ച് സൂപ്പർ സോളിഡിറ്റിയെ സൂചിപ്പിക്കുന്ന ഒരു പാറ്റേണായ ഉപഗ്രഹ കണ്ടൻസേറ്റുകളുടെ രൂപീകരണം ഗവേഷകർ നിരീക്ഷിച്ചു. ഈ കണ്ടൻസേറ്റുകൾ ഒരേ ഊർജം പങ്കിട്ടെങ്കിലും വിപരീത തരംഗ സംഖ്യകൾ പങ്കിട്ടു. ഒരു സൂപ്പർ സോളിഡ് അവസ്ഥയുടെ സാന്നിധ്യം സ്ഥിരീകരിക്കുന്ന ഒരു സവിശേഷ സ്പെഷ്യൽ ഘടന രൂപപ്പെടുത്തി. കേവല പൂജ്യത്തിനടുത്തുള്ള താപനിലയിൽ ക്വാണ്ടം ഇഫക്റ്റുകൾ ഉയർന്നു വരുന്നു. ക്വാണ്ടം സാങ്കേതിക വിദ്യയിൽ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുന്നതാണ് ഈ കണ്ടുപിടുത്തം. ക്വാണ്ടം കമ്പ്യൂട്ടറിംഗിന്റെ പുരോഗതിക്ക് ആവശ്യമായ കൂടുതൽ സ്ഥിരതയുള്ള ക്വാണ്ടം ബിറ്റുകൾ വികസിപ്പിക്കുന്നതിൽ സൂപ്പർ സോളിഡ് പ്രകാശത്തിന് നിർണായക പങ്ക് വഹിക്കാൻ കഴിയും.